Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ധനുഷ് ഇതവരുടെ നാടകമാണെന്ന് നന്ദനോട് പറയുമ്പോൾ അവന്തിക പറയുകയാണ്, എനിക്കും അത് തന്നെയാ തോന്നുന്നത്. മിക്കവാറും അർച്ചന തന്നെയായി സച്ചിയോട് മാറി നിൽക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് കേൾക്കുന്ന നന്ദനും സംശയം തോന്നുകയാണ്. ഈ നാടകത്തിലൊന്നും നന്ദേട്ടൻ വീഴണ്ട. നാളെ കല്യാണം കഴിയുമ്പോൾ സച്ചി എന്തേലും കള്ളം പറഞ്ഞ് ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വന്നോളും. എനിക്ക് സാറിനോട് ഒരപേക്ഷ മാത്രമേ ഉള്ളൂ, നാളത്തെ വിവാഹം മാറ്റിവെക്കരുത്. നാളെ ഈ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ എന്തൊക്കെയോ ദോഷങ്ങളുണ്ടാകുമെന്നാ ജ്യോത്സ്യൻ പറഞ്ഞത്. പിന്നെ ഒരിക്കലും എൻ്റെ വീട്ടുകാർ ഈ വിവാഹത്തിന് സമ്മതം പറയുകയില്ല. നാളെ ഈ വിവാഹം നടന്നാലും ഇല്ലെങ്കിലും സച്ചി സാറ് ആ സമയം ഇവിടെ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ദയവ് ചെയ്ത് എൻ്റെയും സ്നേഹയുടെയും സ്വപ്നങ്ങൾ തകർക്കരുതെന്നും ധനുഷ് പറയുമ്പോൾ ഇത് കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് നന്ദൻ. പിന്നീട് കാണിക്കുന്നത് ആകെ തകർന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അർച്ചനയാണ്. സച്ചിയുമൊത്തുണ്ടായ നല്ല നിമിഷങ്ങളെല്ലാം അർച്ചന ഓർക്കുന്നു. ഒരിക്കലും ഞാൻ തന്നെ വിട്ട് എവിടെയും പോകില്ലെന്നും തന്നോടുള്ള പ്രണയം ജീവിതാവസാനം വരെ എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകുമെന്നൊക്കെ സച്ചി പറഞ്ഞതോർത്ത് പൊട്ടിക്കരയുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് നന്ദനെയാണ്. ധനുഷ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് ദേഷ്യത്തോടെ ഇരിക്കുകയാണ് നന്ദൻ. അതേസമയം സേതു നന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. നന്ദ, ഇതുവരെ സച്ചി വന്നില്ലേ? ഇല്ലച്ചാ എന്ന് നന്ദൻ പറയുമ്പോൾ സേതു പറയുകയാണ്, ഇനിയും അന്വേഷിച്ചിറങ്ങിയില്ലെങ്കിൽ ശരിയാകില്ല. നീ ഒരു കാര്യം ചെയ്, നീ എവിടെയെങ്കിലും പോയി അവനെ ഒന്ന് തിരക്ക്. വേണ്ടച്ചാ, സച്ചി തനിയെ തന്നെ തിരിച്ചു വന്നോളും. ഈ രാത്രി എവിടെ പോയി അന്വേഷിച്ചാൽ അവനെ കിട്ടില്ലെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാ. നന്ദ, നമ്മൾ എങ്ങനെ സമാധാനത്തോടെ ഇവിടെ ഇരിക്കും? അവൻ എന്തു പറ്റിയെന്നോ എവിടെ പോയെന്നോ അറിയാതെ എനിക്കൊരു സമാധാനവുമില്ല. അച്ഛൻ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ അവൻ എന്താണെങ്കിലും തനിയെ തിരിച്ചു വന്നോളും. അച്ഛൻ സമാധാനമായിട്ടിരിക്കാൻ നന്ദൻ പറയുമ്പോൾ അർച്ചന അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. മോളെ, അവൻ വിളിച്ചിരുന്നോ എന്ന് സേതു ചോദിക്കുമ്പോൾ അർച്ചന പറയുകയാണ്, ഇല്ലച്ചാ, ഇതുവരെ വിളിച്ചിട്ടില്ല. എനിക്കിരുന്നിട്ട് ഒരു സമാധാനവും കിട്ടാത്തതുകൊണ്ട് ഞാൻ ACP സാറിനെ വിളിച്ച് വിവരം അറിയിച്ചിട്ടുണ്ട്. അവരൊന്ന് അന്വേഷിക്കട്ടെ എന്ന് അർച്ചന പറയുമ്പോൾ ഇതെല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുകയാണ് അവന്തിക. മോളെ, ഇത്രയും പെട്ടെന്ന് പോലീസിനെ അറിയിക്കണ്ടായിരുന്നു. അവൻ രാത്രിയെങ്ങാനും തിരിച്ചു വന്നെങ്കിലോ? ഇല്ലച്ചാ, സച്ചേട്ടൻ വരില്ല. വരികയാണെങ്കിൽ സമയം കഴിഞ്ഞിരിക്കുന്നു. മോളെ, നാളെ ഒരു വിവാഹം നടക്കാനുള്ള വീടാണിത്. രാത്രി പോലീസുകാർ കയറിയിറങ്ങിയാൽ നാട്ടുകാരെന്തു പറയും? അതാ അച്ഛൻ അങ്ങനെ പറഞ്ഞതെന്ന് സേതു പറയുമ്പോൾ അർച്ചന പറയുകയാണ്, നാട്ടുകാരെന്ത് വിചാരിച്ചാലും അതെന്നെ ബാധിക്കുന്ന കാര്യമല്ലച്ചാ. എൻ്റെ സച്ചിയേട്ടനെ എനിക്ക് വേണം, അല്ലെങ്കിൽ എന്ത് പറ്റിയെന്നെങ്കിലും എനിക്കറിയണം. ഒന്ന് വിളിച്ചിട്ടോ എന്തെങ്കിലും വിവരം അറിഞ്ഞിട്ടോ ഇത്രയും മണിക്കൂറുകളായില്ലേ? ഇനി എന്താണെങ്കിലും എനിക്ക് കാത്തിരിക്കാൻ വയ്യ. അർച്ചന എന്താ കരുതിയിരിക്കുന്നത്? സച്ചി ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയെന്നോ? പണത്തിനു വേണ്ടിയാണ് ആരെങ്കിലും അങ്ങനെ ചെയ്തതെങ്കിൽ അവരെ വിളിക്കേണ്ടതല്ലേ? എനിക്ക് തോന്നുന്നത് ഇത് അതൊന്നുമല്ല, അവൻ തനിയെ തന്നെ തിരിച്ചു വന്നോളും. അതിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും നാളെ രാവിലെ അവൻ ഇവിടെ ഉണ്ടാകും. ഇത് കേൾക്കുന്ന അർച്ചന പറയുകയാണ്, മനസ്സിൽ തോന്നുന്ന ഊഹങ്ങൾ വെച്ച് വെറുതെ ഇരിക്കാൻ എന്നെ കിട്ടില്ല.
എന്താണെങ്കിലും പോലീസ് അന്വേഷിക്കട്ടെ. എന്താണെങ്കിലും എനിക്ക് ഇന്ന് രാത്രി തന്നെ ഒരു ഉത്തരം വേണമെന്നും അർച്ചന പറയുമ്പോൾ പേടിയോടെ നിൽക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് ധനുഷിനെയാണ്. മിന്നൽ ബിജുവിനെ വിളിച്ച് സച്ചിക്ക് മയങ്ങാനുള്ള കൂടുതൽ ഡോസ് മരുന്ന് കൊടുക്കാനും കൂടാതെ അടുത്തേക്ക് പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകണ്ടെന്നും ഒക്കെ തന്നെ പറയുകയാണ്. അതേസമയം അവന്തിക അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ധനുഷ് പറയുകയാണ്, സച്ചി അവിടെ ഭയങ്കര ബഹളമാണെന്നാ അവർ പറഞ്ഞത്, അതിന് അവനെ തട്ടിക്കൊണ്ടുപോയതല്ലേ, അപ്പോൾ അവൻ ബഹളം വെക്കാതിരിക്കുമോ എന്ന് അവന്തിക ചോദിക്കുന്നു. അല്ല, നീ എന്താ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ധനുഷ് ചോദിക്കുമ്പോൾ അവന്തിക പറയുകയാണ്, സച്ചിയെ കാണുന്നില്ലെന്ന് പറഞ്ഞ് അർച്ചന ആ ACPയെ വിളിച്ചിട്ടുണ്ട്, കളക്ടർ ശാലിനിയെയും വിളിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നത്. മിക്കവാറും പോലീസ് ഇപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് എത്തും. ഇത് കേൾക്കുന്ന ധനുഷ് ടെൻഷനോടെ നിൽക്കുമ്പോൾ അവന്തിക പറയുകയാണ്, എടാ അവർ ചോദിക്കുമ്പോൾ സംശയമുണ്ടാകാത്ത രീതിയിൽ ഉത്തരം കൊടുത്താൽ മാത്രം മതി. ഇത് കേൾക്കുന്ന ധനുഷ് പേടിയോടെ അവന്തികയെ നോക്കുകയാണ്. നാളെ ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നെന്ന് ധനുഷ് പറയുമ്പോൾ ആദ്യം ഇന്ന് രാത്രി എങ്ങനെയാ കഴിയുന്നതെന്ന് നോക്കട്ടെ എന്ന് അവന്തിക പറയുന്നു. ACP കാർത്തിക്കും രാജമല്ലികയും നെല്ലിശ്ശേരിയിലെത്തിയിരിക്കുകയാണ്. തുടർന്ന് നന്ദൻ പുറത്തേക്കിറങ്ങി ചെല്ലുന്നു. നാളെ എൻ്റെ അനിയത്തിയുടെ വിവാഹമാണെന്നും നിങ്ങൾ തിരികെ പോകണമെന്നും നന്ദൻ പറയുമ്പോൾ ഞങ്ങൾക്ക് എന്താണെങ്കിലും ഈ കേസ് അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ലെന്നും അർച്ചന കേസ് പിൻവലിച്ചാലും ഞങ്ങൾ സ്വമേധയാ കേസെടുക്കുമെന്നും രാജമല്ലിക പറയുന്നു. ഇത് കേൾക്കുന്ന നന്ദൻ അവരെയും കൂട്ടി അകത്തേക്ക് പോവുകയാണ്. അതേസമയം ACP കാർത്തിക്കിനെയും രാജമല്ലികയും കണ്ട് സമാധാനത്തോടെ നിൽക്കുകയാണ് അർച്ചന. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.